2025-ന്റെ നമ്മുടെ അപ്രൻറ്റീസ് രജിസ്ട്രേഷൻ ഇപ്പോൾ ഉച്ച മുതൽ നമുക്ക് സംരക്ഷയിൽ അവൈലബിൾ ആണ്. 555 രൂപ ഫീസ് അടച്ച് നമുക്ക് സംരക്ഷയിൽ അപ്രൻറ്റീസിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. 2025-ന്റെ അപ്രൻറ്റീസിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അതായത് പുതിയതായിട്ട് wireman പെർമിറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള 1 ഇയർ അപ്രൻറ്റീസാണ്. അതിന്റെ എക്സാമിന് മുന്നോടിയായിട്ടുള്ള അപ്രൻറ്റീസ് രജിസ്ട്രേഷന്റെ ആണ് ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ ഒരു ഡോക്യുമെന്റ് ഉണ്ട്. ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്ന ഡിക്ലറേഷൻ. അത് ചെയ്യുന്ന അപ്രൻറ്റി പൂരിപ്പിച്ച് അവരുടെ കോൺട്രാക്ടറിനെ കൊണ്ട് സീലും ഒപ്പും വെച്ചതിന് ശേഷം ഡേറ്റ് ഇട്ട് ഇതിന്റെ കൂടെ അപ്ലോഡ് ചെയ്യാനുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ഫോട്ടോ, ഒരു ഒപ്പ്, ഒരു ഏജ് പ്രൂഫ്, SSLCയോ അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റോ, അതുപോലെ ഒരു ID proof, ഇത്രയും സാധനങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഇത് മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കുക, കോൺട്രാക്ടർമാരുടെ ഇതിൽ കയറി ആരും അപ്രൻറ്റീസ് രജിസ്റ്റർ ചെയ്യരുത്. അപ്രൻറ്റീസിന് സെപ്പറേറ്റ് ഒരു അക്കൗണ്ട് തുടങ്ങി, അതായത് അവരുടെ പേര്, email ID, phone mobile number, password, അതൊക്കെ ഉപയോഗിച്ചൊരു അക്കൗണ്ട് തുടങ്ങി മാത്രം ചെയ്യുക. അപ്പോൾ അതിനോടൊപ്പം അയക്കാനുള്ള ആ ഒരു ഡോക്യുമെൻ്റ്, അതായത് ഡിക്ലറേഷന്റെ ഫോർമാറ്റ് നമ്മൾ കോൺട്രാക്ടർമാർ വയർമാൻ പെർമിറ്റിന് ആഡ് ചെയ്യുന്ന ആ ഒരു ഫോർമാറ്റ് അല്ല, വേറെ പുതിയ ഫോർമാറ്റാണ്. കഴിഞ്ഞ വർഷം ലാസ്റ്റൊക്കെ വന്ന ഒരു ഫോർമാറ്റാണ്. അപ്പോൾ ആ ഒരു ഫോർമാറ്റ് ഇതിനോടൊപ്പം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അപ്രൻറ്റീസ് ഇന്ന് മുതൽ രജിസ്റ്റർ ചെയ്ത് തുടങ്ങാം.
ഈ വയർമാൻ ലൈസൻസ് വേണമെങ്കിൽ നിങ്ങൾ ITI പഠിച്ച്, ഇലക്ട്രീഷ്യൻ ട്രേഡിൽ ITI പഠിച്ച് പാസ്സായവരാണെങ്കിൽ നമ്മളുടെ ഒന്നും സഹായം വേണ്ട, ഡയറക്റ്റ് എക്സംഷനാണ്. നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. അവർ പറയുന്ന രീതി സംരക്ഷ രജിസ്റ്റർ ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പം വയർമാൻ ലൈസൻസ് വേണം. ITI ഒന്നുമില്ല, നമുക്കിങ്ങനെ ചെയ്തുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഉള്ളവരെ നമ്മൾ എന്നെ പോലുള്ള കോൺട്രാക്ടേഴ്സിൻ്റെയോ സൂപ്പർവൈസറിന്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്യുക. ഒരു വർഷത്തേക്ക് നമ്മൾ അപ്രൻറ്റീസായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള വയർമാൻ്റെ അപ്രൻറ്റീസായിട്ട് രജിസ്റ്റർ ചെയ്യുക. ഒരു വർഷം കഴിയുമ്പം നമ്മൾ നിങ്ങൾക്ക് വയർമാൻ ലൈസൻസിന് വേണ്ടി പരീക്ഷയ്ക്ക് വിളിക്കും. ആ സമയത്ത് നമ്മൾ ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ സൂപ്പർവൈസറും കോൺട്രാക്ടറും സൈൻ ചെയ്ത ഒരു നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന പറഞ്ഞൊരു ഡിക്ലറേഷൻ പേപ്പർ ഇതിന്റെ കൂടെ ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യും. ഈ അപ്ലൈ ചെയ്യുമ്പം അവർ നമ്മൾ പരീക്ഷയ്ക്ക് വിളിക്കും, ഹോൾ ടിക്കറ്റ് വരും. പരീക്ഷ തിയറി എഴുതി കഴിയുമ്പോൾ രണ്ടാമത് നമ്മൾ അതിന്റെ തിയറി പാസ്സായി കഴിയുമ്പോൾ പ്രാക്ടിക്കലിന്റെ തിയറി പാസ്സായെങ്കിൽ മാത്രമേ ഉള്ളൂ പ്രാക്ടിക്കലിൽ വിടത്തുള്ളൂ. പ്രാക്ടിക്കലിൽ ഇവിടെ ഒന്നോ രണ്ടോ വയറിങ്ങോ മറ്റു കാര്യങ്ങളും മോട്ടോർ കണക്ഷൻ കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. വലിയ പ്രശ്നമുള്ളതല്ല. അത് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തെല്ലാം ഒന്ന് എന്തെങ്കിലും ഓറൽ ഇന്റർവ്യൂ പോലെ ചെറിയ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അതൊക്കെ നമ്മൾ വാട്സാപ്പിൽ കൂടി എല്ലാം ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും. ക്വസ്റ്റ്യൻ ആൻസറും ക്വസ്റ്റ്യനും ഇത്ര വർഷത്തെ ക്വസ്റ്റ്യൻസും പിന്നെ തിയറിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംശയമുള്ളതൊക്കെ ചോദിച്ചാലെല്ലാം പറഞ്ഞു തരും. അപ്പോൾ എന്നിട്ട് അവർ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വയർമാൻ പെർമിറ്റ് കിട്ടും. അത് പിന്നെ ഒരു കോൺട്രാക്ട് എടുത്ത് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യണ വാല്യൂ ആണ് മുന്നോട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ് എപ്പോഴും.
ഇലക്ട്രിക് വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തമായിട്ട് ഒരു ലൈസൻസ് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഈ ഒരു രജിസ്ട്രേഷൻ ആരംഭിച്ചത് 2025 ജനുവരി മുതലാണ്. രജിസ്ട്രേഷൻ അവസാനിക്കുന്നത് മാർച്ച് 20-നാണ്. അതായത് 2025 മാർച്ച് 20-നാണ് അവസാനിക്കുന്നത്. മാക്സിമം ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. ഈ ഒരു രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തിനി ഒരു വർഷം കഴിഞ്ഞാലേ അടുത്ത രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് മാക്സിമം ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. നന്ദി.